ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ANUNAYANAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നാളിതുവരെയും ANUNAYANAM programme മാന്യപ്രേക്ഷകരുടെ ആധ്യാത്മിക ജീവിതത്തിൽ ബലവും ശക്തിയും ആശ്വാസമായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്ന് സന്തുഷ്ടി ഉൾക്കൊള്ളുകയും ദൈവത്തിന് പുകഴ്ച അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് തുടർന്നും നിങ്ങളുടെ ഏവരുടെയും വിലയേറിയ പ്രതികരണങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ മടികൂടാതെ അറിയിക്കുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സദാ ജാഗരൂകരായി പ്രാർത്ഥിക്കുന്ന പ്രയർ ടീം ഉണ്ട് എന്നുള്ളതിനാൽ ഏത് നേർന്ന പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വചന വിചിന്തനത്തിലേക്ക് കടക്കുകയാണ്. വെളിപ്പാട് പുസ്തക പഠനം നമ്മുടെ മനസ്സിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏതോ ഒരു കാലഘട്ടത്തിൽ നടന്ന ചരിത്രപരമായ കുറേ കാര്യങ്ങളുടെ പ്രാവചനികമായ നിറവേറലുകൾ മാത്രമല്ല നാം അപഗ്രഥനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് പ്രസിദ്ധി ആർജിച്ചിരുന്ന ക്രിസ്തു സഭകളാകുന്ന ഏഷ്യ മൈനറിലെ ഈ പേര് പറയപ്പെട്ട 7 സഭകളിലൂടെയും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ ജിയോഗ്രഫിക്കലായിട്ട്, ഹിസ്റ്റോറിക്കലായിട്ട് ആ സഭകളിൽ സംഭവിച്ചതും ഉപദേശപരമായി അവർക്കുണ്ടായ പരാജയങ്ങളും നേട്ടങ്ങളും അവലോകനം ചെയ്യുന്നത് കാലിക പ്രസക്തമാണെന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. കർത്താവിൻ്റെ സഭയുടെ സാർവദേശീയമായ ഇന്നത്തെ സ്വഭാവം കൂടെ പരിഗണിക്കുമ്പോൾ ഈ പഠനങ്ങൾ വളരെ അനിവാര്യമാണ് എന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ഒരു ഉദ്യമം മാത്രമാണ് ANUNAYANAM പ്രോഗ്രാമിലൂടെ കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ മാന്യപ്രേക്ഷകർക്കായി വായിക്കും. ലവോദിക്കയിലെ സഭയുടെ ദൂതന് എഴുതുക: വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി ദൈവസൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും. കേൾവിക്കാരനിൽ അമ്പരപ്പുളവാക്കുന്ന പ്രേക്ഷകരിൽ ഞെട്ടലുളവാക്കുന്ന ഒരു വർത്തമാനം. എന്നാൽ അത്രയൊന്നും ഞെട്ടേണ്ടതില്ല. ഭൂമിശാസ്ത്രപരമായി ചരിത്രപരമായി ആ സഭയ്ക്ക് ഉണ്ടായിരുന്നത് എന്തായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് നാം തുടർന്ന് കാണാൻ പോകുന്നത്. ലവോദിക്യ ഏറ്റവും സുന്ദരമായിട്ടുള്ള, സമ്പന്നമായിട്ടുള്ള, ആർഭാട പുളകിതമായ ഒരു പട്ടണമായിരുന്നു റോമക്കാരുടെ കാലത്ത്. ഹെലനിസ്റ്റിക് കാലത്ത് കാറിയ, ലുദ്ദ എന്നീ യവനായ പ്രവിശ്യകളുടെ ഭാഗമായിരുന്നു ലവോദിക്യ പട്ടണം. എന്നാൽ പിൽക്കാലത്ത് റോമൻ കാലഘട്ടത്തിലാവട്ടെ ഇത് ഫ്രിജിയൻ പ്രവിശ്യയുടെ ഒരു ഭാഗമായിട്ട് നിലകൊണ്ടു. ഇന്നാവട്ടെ ടർക്കിയിലെ ഡെനിസ്ലി എന്ന് അറിയപ്പെടുന്ന ഒരു പട്ടണത്തിൻ്റെ ഭാഗമായിട്ട് എസ്കി ഹിസാർ എന്ന പേരിൽ ഈ പുരാതന ലവോദിക്കയുടെ അവശിഷ്ടങ്ങൾ കാണുവാൻ സാധിക്കും. പക്ഷെ ഒരു കാലത്ത് ഇതൊരു പുകഴ്പെട്ട പട്ടണമായിരുന്നു എന്ന് പറയുന്നതിന് യാതൊരു സംശയവും വേണ്ട. ഒരുപക്ഷെ 7 സഭകളെ പറ്റിയുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും ധനാഢ്യമായതും ഏറ്റവും ഉന്നത ജീവിത നിലവാരം പുലർത്തിയതുമായ പട്ടണം ലവോദിക്യയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. 3 പ്രധാനപ്പെട്ട വ്യാവസായിക ബന്ധം അവിടെയുണ്ടായിരുന്നു. ഒന്ന്, കറുത്ത കമ്പിളി തുണിത്തരങ്ങളുടെ കയറ്റുമതിയും അതിലേക്ക് നിറം പകരുന്ന ഡൈയിങ് പ്രോസസ്സും ഈ പട്ടണത്തിൻ്റെ പ്രധാന വരുമാന മാർഗമായിരുന്നു. സ്വർണം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവരികയും ഇവിടെ നിന്നും മറ്റിടങ്ങളിലേക്ക് ആവശ്യാനുസരണം ട്രാൻസ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ള ഒരു രേഖ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മറ്റു തര സ്ഥലങ്ങളുമായിട്ട് വാണിജ്യപരമായിട്ട് പണം എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വരുമ്പോൾ അതിനാവശ്യമായിരിക്കുന്ന ബാങ്കിങ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന പുരാതന പട്ടണങ്ങളിൽ അപൂർവം ഒരു പട്ടണമായിരുന്നു ലവോദിക്യ എന്നുള്ള പട്ടണം. ഇനി അതിനേക്കാൾ പ്രസിദ്ധി ആർജിച്ച മറ്റൊരു വ്യവസായം അവിടെ നിലനിന്നിരുന്നത് വൈദ്യശാസ്ത്ര മേഖലയുമായിട്ട് ഉള്ള ബന്ധത്തിലാണ്. നേത്രരോഗ ചികിത്സയ്ക്ക് വേണ്ടുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളാകുന്ന സംഭാവനകൾ ചെയ്ത ഒരു പട്ടണമാണിത്. പ്രസിദ്ധ ഭിഷഗ്വരനായിരുന്ന ഡമസ്തനീസ് ഫിലേലെത്തോസ് എന്ന് പറയുന്ന വിഖ്യാതനായ വ്യക്തി ജനിച്ചതും വളർന്നതും ഈ പട്ടണത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യശാസ്ത്ര രേഖയാണ് ഒഫ്താൽമിക്കസ് എന്ന ഗ്രന്ഥം. ഇന്നും നേത്ര ചികിത്സാ രംഗത്തെ ഭിഷഗ്വരന്മാർ റെഫർ ചെയ്യുന്ന പുസ്തകം കൂടെയാണ് ഒഫ്താൽമിക്കസ് എന്നുള്ളത്. നേത്രരോഗമുണ്ടാവാനുള്ള സാധ്യത, അവയെ തടയാനുള്ള സാധ്യത, എങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കാം എന്നുള്ള സാധ്യതകളെല്ലാം ഈ റെഫറൻസ് ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഇങ്ങനെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളായിട്ട് ഇവയൊക്കെ നിലനിൽക്കുമ്പോൾ പട്ടണവാസികൾ ധനികരായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ആഡംബരപൂരിതമാക്കുന്ന ജീവിതവും ഉത്കൃഷ്ടമായ ജീവിത രീതികളും തത്വചിന്തയോടുള്ളാക്കുന്ന അകമഴിഞ്ഞ സമീപനവും കൊണ്ടൊക്കെ പുകൾപെറ്റ ഒരു പട്ടണമായിരുന്നു. വശ്യസുന്ദരമായിട്ടുള്ള ഒരു പശ്ചാത്തലം അവിടെ ഇല്ല എങ്കിലും ഒന്നാം തരം ശ്രേണിയിൽ നിൽക്കുന്ന സംസ്കാരം നിലനിന്നിരുന്ന പട്ടണം കൂടിയായിരുന്നു ലവോദിക്യ പട്ടണം. ഹെലനിസ്റ്റിക് കാലഘട്ടത്തിൽ ഈ പട്ടണം അറിയപ്പെട്ടിരുന്നത് സിയൂസിൻ്റെ നഗരമെന്നാണ്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ആ പട്ടണത്തെ സ്വാധീനിച്ചിരുന്ന ഭരണാധിപന്മാരുടെയും ദൈവങ്ങളുടെയും എല്ലാം സാദൃശ്യം അവിടെ നിന്നും കുഴിച്ചെടുത്ത നാണയങ്ങളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ലവോദിക്യ എന്നുള്ള പേര് സെലൂഷ്യസ് രാജവംശത്തിൽപ്പെട്ട അന്ത്യോക്കസ് രണ്ടാമൻ്റെ ഭാര്യ ലവോദിസ് എന്നുള്ള സ്ത്രീയുടെ സ്മരണാർത്ഥം അദ്ദേഹം നൽകിയതാണെന്ന് പറയപ്പെടുന്നു. അന്ത്യോക്കസ് രണ്ടാമൻ ഒട്ടനവധി പട്ടണങ്ങൾക്ക് ലവോദിക്യ എന്ന് പേരിട്ടു. എന്നാൽ ഈ പട്ടണം അറിയപ്പെടുന്നത് ലൈസസിൻ്റെ തീരത്തെ ലവോദിക്യ എന്നോ ഫ്രിജിയയിലെ ലവോദിക്യ എന്നോ ആണ്. ലൈസസിൻ്റെ പോഷക നദികളായിരിക്കുന്ന അസോപ്പസ്, കാപ്രസ് എന്നീ രണ്ട് നദികളുടെ ജലസമ്പുഷ്ടി അനുഭവിക്കുന്ന താഴ്വാരങ്ങളുടെ ഇടയിൽ ഒരു ചെറു കുന്നിൻ്റെ മുകളിലായിട്ട് പണിയപ്പെട്ട ഉജ്ജ്വലമായ പട്ടണമായിരുന്നു ലവോദിക്യ പട്ടണം. ശക്തമായ ഒരു യഹൂദ സാന്നിധ്യം എല്ലാ കാലത്തും ഈ പട്ടണത്തിലുണ്ടായിരുന്നു. എന്നാൽ 14-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വന്നപ്പോൾ തുർക്കികളുടെ ആക്രമണത്തോടെ ഇതെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നാമാവശേഷമായി. ഇന്നവിടെ കേവലം മുഹമ്മദീയ മതവിശ്വാസികൾ മാത്രം അധിവസിക്കുന്ന, അവർക്ക് മാത്രം പ്രാതിനിധ്യം നൽകുന്ന ഒരു പട്ടണമായിട്ട് ഡെനിസ്ലി തുർക്കിയിൽ നിലകൊള്ളുന്നു. പ്രസിദ്ധമായ ഒരു റോമൻ വ്യാപാര ഇടനാഴി, ഒരു ബിസിനസ് കോറിഡോർ കടന്നു പോയിരുന്നത് ഈ പട്ടണത്തിലൂടെയായിരുന്നു. ദമാസ്കസിൽ നിന്നും അങ്ങ് അറേബ്യയിലേക്ക് പോകുന്ന ഒരു റോമൻ രാജപാതയായിരുന്നു സർദീസിലൂടെയും ഫിലഡൽഫിയയിലൂടെയും കടന്നു വന്നിട്ട് ലവോദിക്യയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു വാണിജ്യപാത ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് വ്യാപാരവും കച്ചവടവും വളരെ സുഗമമായി നടത്തുവാൻ അത് പ്രയോജനമായി ഭവിച്ചു. ഇവിടെ നിന്നും ഒരു 10 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ ഹിയറാപോലീസ് എന്ന പട്ടണത്തിൽ എത്തിച്ചേരാൻ പറ്റും. അതേപോലെ തന്നെ കിഴക്കോട്ട് 14.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊലോസ്യ എന്ന പട്ടണത്തിലും എത്തും. അന്നത്തെ കാലത്ത് ശക്തമായ ക്രൈസ്തവ സാന്നിധ്യമുണ്ടായിരുന്ന രണ്ട് പട്ടണങ്ങളായിരുന്നു ഹീറാപോലീസും കൊലോസിയയും മറ്റും. ഒന്നാം നൂറ്റാണ്ട് മുതൽക്കേ ഈ ലവോദിക്യ പട്ടണം ഔഷധ നിർമ്മാണ കാര്യങ്ങളിൽ കുറേ മുൻപിലായിരുന്നു. കൊലിറിയ എന്നറിയപ്പെടുന്നതായ ഒരു നേത്രലേപനം ഒരു റൊട്ടിയുടെ മാതൃകയിലോ കേക്കിൻ്റെ മാതൃകയിലോ ഒക്കെ ഉണ്ടാക്കപ്പെട്ടിരുന്നു. വിവിധ തരത്തിലുള്ള നേത്ര രോഗങ്ങൾക്കുള്ള പരിഹാരമായിരുന്നു കണ്ണിൽ തേക്കുവാനുള്ള ഈ ലേപനം. ഈ സഭയ്ക്ക് കർത്താവ് ദൂത് നൽകുമ്പോൾ കണ്ണിലെഴുതുവാൻ ലേപം വിലയ്ക്ക് മേടിപ്പിനെന്ന് പറയുന്നിടത്ത് ഈ പരാമർശം ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ആ നാട്ടിലെ പ്രസിദ്ധി ആർജിച്ച വ്യവസായമായിരുന്നു. നേത്രരോഗങ്ങളുടെ എല്ലാത്തരം പരിഹാരങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്നെന്ന് ലവോദിക്കക്കാർ അവകാശപ്പെട്ടിരുന്നു. മറ്റൊന്നാണ് ഫ്രിജിയൻ പൗഡർ എന്നറിയപ്പെട്ടിരുന്ന പ്രത്യേകതരം ലേപനം. അതും ജലത്തിൽ ചാലിച്ച് കണ്ണുകളിൽ പുരട്ടുമ്പോൾ നേത്രസംബന്ധമായ വൈകല്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ഭിഷഗ്വരന്മാർ കണ്ടുപിടിച്ചിരുന്നു. ഇങ്ങനെ ഔഷധ പ്രാധാന്യമുള്ള ഒരു പട്ടണമായിട്ട് മറ്റിതര ഏഷ്യ മൈനറിലെ സഭകൾ സ്ഥിതി ചെയ്ത പട്ടണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയിൽ നിൽക്കുകയാണ്. വാണിജ്യമുണ്ട്, വൈദ്യശാസ്ത്രപരമായ സ്വാധീനമുണ്ട്, ജനങ്ങൾ സുഖലോലുപരും. ഒരു ശരാശരി ജീവിതത്തിന് മുകളിൽ ആഡംബരത്തിൽ ജീവിച്ചിരുന്ന ഒരു ഹൈ ക്ലാസ് ജനത്തിൻ്റെ കൂട്ടവുമായിരുന്നു ഈ പട്ടണത്തിലെ നിവാസികളധികം പേര്. അതുകൊണ്ട് തന്നെ ധനാഢ്യതയുടെ സ്വാധീനം പിൽക്കാലത്ത് ഈ സഭയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പുകളിൽ മുഴങ്ങി നിൽക്കുന്നത് കാണുവാൻ സാധിക്കും. ലവോദിക്കൻ സഭയിലെ ബിഷപ്പായിരുന്ന ബിഷപ്പ് സാഗറീസ് AD 166 രക്തസാക്ഷിത്വം വരിച്ചു ക്രിസ്തുവിന് വേണ്ടി. എന്നാൽ സഭ അനുസ്യൂതം ക്രൈസ്തവ മാർഗത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. തൽഫലമായിട്ട് AD 363 ഏതാണ്ട് 30 ബിഷപ്പുമാർ അടങ്ങുന്ന ഒരു സംഘം ലവോദിക്കൻ കൗൺസിൽ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരു കൗൺസിൽ ഇവിടെ വെച്ച് നടത്തുകയുണ്ടായി. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കൂടെ കഴിഞ്ഞപ്പോൾ ലവോദിക്കയിലെ ബിഷപ്പിന് ചില പ്രത്യേകതരം സ്ഥാനങ്ങൾ സഭ കൽപ്പിച്ചു നൽകുകയും ഏഷ്യ മൈനറിലെ മറ്റു തര സഭകളുടെ ബിഷപ്പുമാരെക്കാളും ഒരു പടി മുകളിൽ അദ്ദേഹത്തെ ഉയർത്തുകയും ചെയ്തതും സഭാചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതകളാണ്. ഇവിടുത്തെ ക്രൈസ്തവ സഭയുടെ ആരംഭത്തിന് കാരണം പൗലോസിൻ്റെ കൂട്ടുപ്രവർത്തകനായിരുന്ന എപ്പഫ്രാസിൻ്റെ സന്ദർശനമാണെന്ന് പറയപ്പെടുന്നു. കൊലോസ്യർ 2:4-8 കൊലോസ്യർ 1:8 മറ്റും ആ സൂചനകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എപ്പഫ്രാസ് നിമിത്തമായിട്ട് കൊലോസ്യ സഭയിൽ വ്യാപരിച്ചിരുന്ന ദുരുപദേശങ്ങളെപ്പറ്റി പൗലോസ് അറിയാനിടയാവുകയും അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അവരിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള അർത്ഥത്തിൽ കൊലോസ്യയിലെ സഭയ്ക്ക് കത്ത് എഴുതുന്നതായിട്ടും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. 4-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത പ്രദേശമായിരിക്കുന്ന ലവോദിക്യ സഭയുടെ പരാമർശം നൽകുന്നു. ലവോദിക്യ സഭയിലേക്ക് ഞാൻ അയച്ച കത്ത് നിങ്ങൾ വാങ്ങണമെന്നും വായിക്കണമെന്നും നിങ്ങൾക്കുള്ളത് ലവോദിക്യ സഭയ്ക്ക് കൊടുക്കണമെന്നും പൗലോസ് അർത്ഥമാക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഏതാണ്ട് ഒരേ മേഖലയിൽ ഭൂമിശാസ്ത്രപരമായിട്ട് ഒരേ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യത്യസ്ത പട്ടണങ്ങളുടെയും കൾച്ചർ, അവരുടെ സംസ്കാരമോ ജീവിത രീതിയോ ഏതാണ്ട് ഒന്ന് തന്നെയാവാൻ, പരസ്പരം പൂരകമാവാനായിട്ടുള്ള സാധ്യതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരുന്നാലും സഭയ്ക്ക് കാതലായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് കൊലോസിയയിലെയും ലവോദിക്കയിലെയും സഭകൾ ദുരുപദേശങ്ങൾ ഒന്നാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ അഭിമുഖീകരിച്ചുവെന്നും പൗലോസിൻ്റെ ആ രേഖകളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളല്ല, കൃപയുടെയും ശക്തിയുടെയും പ്രദർശനമാണ് ആവശ്യം വേണ്ടെന്ന് പറയുകയും വൃഥാ തെറ്റിച്ച് കളയുന്ന വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒഴിഞ്ഞിരിക്കുക എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏതാണ്ട് തത്വചിന്തകന്മാരുടെ ഒരു സാന്നിധ്യം ഈ പട്ടണത്തിൽ ഉണ്ടാവാനും അത് നിമിത്തമായിട്ട് വിശ്വാസികളിൽ ഏറിയ പേർക്കും അതിലേക്കൊരു ചായ്വുണ്ടാവാനുമുള്ള സാധ്യതയാണ് കാണിച്ചു തരുന്നത്. ധനികമായ പട്ടണമാണല്ലോ, നിശ്ചയമായിട്ടും അവരുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂട്ടത്തിൽ വരുന്ന പ്രധാനപ്പെട്ട സംഗതി തത്വചിന്തകന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കുക എന്നുള്ളതായിരിക്കണം. അങ്ങനെയെങ്കിൽ അവയെല്ലാം ജ്ഞാനത്തിൻ്റെ വെറും വശീകരണ വാക്കുകളാണ്, കേൾക്കുമ്പോൾ മാത്രം പ്രയോജനമുള്ളതും നിത്യജീവനിലേക്ക് നിലനിൽക്കാത്തതുമായ അത്തരം കാര്യങ്ങളെ ഒഴിഞ്ഞിരിക്കണമെന്ന് കൊലോസ്യ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പൗലോസ് അക്കമിട്ട് നിരത്തുന്നു. അതേപോലെ തന്നെ 4-ാം അധ്യായം 17-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അർക്കിപ്പോസ് എന്ന ഒരു മനുഷ്യനെ പറ്റി ഒരു സൂചന അവിടെ നൽകുന്നുണ്ട്. നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആത്മീയ ശുശ്രൂഷ കർത്താവ് ഭരമേൽപ്പിച്ചതാകയാൽ ശുഷ്കാന്തിയുള്ളവനായിട്ട് എന്താണോ നിന്നിൽ ഏൽപ്പിച്ചത് അത് കാത്തുകൊള്ളണമെന്ന് ഒരു വാണിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഭ കടന്നു പോയിരുന്ന അധപ്പതനത്തിൻ്റെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ട് അതിൽ വശംവദരാവാതെ വണ്ണം ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കണമെന്നും ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന ഇടമായിക്കുന്ന ഉയരത്തിലുള്ളത് ചിന്തിക്കണം എന്നുമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. സാരം, ഭൗമികമായ ചിന്തകളും തത്വചിന്തയും വാഗ്വാദങ്ങളും ഈ ഭൂമിയിലുള്ളതായ വ്യാപാരങ്ങളും നിമിത്തമായിട്ട് സഭയ്ക്കുള്ളിലെ ഒരുപറ്റം ആളുകൾ വശീകരിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടാവണം. പൗലോസ് ആ കത്തുകൾ കൊലോസ്യ സഭയ്ക്കും ലവോദിക്യ സഭയ്ക്കും ഏതാണ്ട് ഒരേ രീതിയിൽ അയക്കുന്ന ആ കാലഘട്ടത്തിൽ ഇവിടെ ലവോദിക്യ സഭയോടുള്ള കർത്താവിൻ്റെ നേരിട്ടുള്ള ദൂതും അത് തന്നെയാണ്. യോഹന്നാനാൽ എഴുതപ്പെട്ട വെളിപ്പാട് പുസ്തകത്തിലെ ലവോദിക്യ ലേഖനത്തിലെ മുന്നറിയിപ്പുകളും കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് എന്ന ദൈവത്തിൻ്റെ ഭൃത്യനിലൂടെ നൽകപ്പെട്ട മുന്നറിയിപ്പുകളുമൊക്കെ അവർ തൃണവൽക്കരിക്കാതെ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ പ്രയോജനമുണ്ടാകുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. അവർ പാടെ തഴഞ്ഞു. അവരുടെ സ്വതസിദ്ധമായ ജീവിത രീതിയുമായിട്ട് മുൻപോട്ട് കൊണ്ടുപോയത് കൊണ്ട് സഭയെ അതിൻ്റെ നിലയിൽ നിന്നും നിലവിളക്കിനെ അടർത്തി മാറ്റിയതായിട്ട് പിൽക്കാല സഭാചരിത്രം നമുക്ക് തെളിവ് നൽകുകയാണ്. കർത്താവ് ലവോദിക്യ സഭയോട് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. വേറെ യാതൊരു ആമുഖവുമില്ലാതെ നേരെ അവരിലേക്ക് കടന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ശീതവാന്മാരുമല്ല ഉഷ്ണവാന്മാരുമല്ല, ശീതോഷ്ണവാന്മാരാണ്. ലുക്കുവം. ഈ ഒരു സ്ഥിതി തുടരുന്നത് കൊണ്ട് നിങ്ങൾ എൻ്റെ വായിൽ നിന്നും ഉമിണ്ണ് കളയും. ഉമിണ്ണ് കളയും എന്നുള്ള ആ വാക്കിന് അത്ര സങ്കീർണമായിട്ടുള്ള ഒരു പരാമർശം കൊടുക്കേണ്ടതുണ്ടോ? വായിൽ നിന്ന് തുപ്പിക്കളയും, സ്പൈറ്റ് ഔട്ട് എന്നുള്ള പദം തന്നെയാണ് അവിടെ അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നത്. ഉദരത്തിന് പ്രശ്നം സൃഷ്ടിക്കുന്ന അല്പം തണുത്തതും അല്പം ചൂടുള്ളതുമായിരിക്കുന്ന വസ്തു കൂടിക്കലർത്തി വായിലേക്ക് ഇറക്കുമ്പോൾ കഴിക്കുന്ന ഒരുവന് തോന്നുന്ന ഒരു തോന്നൽ മാത്രം. ഇത് ഇറക്കിയാൽ ഉണ്ടാവുന്ന വിപത്ത് നിമിത്തമായിട്ട്, അരുചിയും അരോചകാവസ്ഥയും നിമിത്തമായിട്ട് ഛർദ്ദിക്കാൻ തോന്നുന്നു, തുപ്പിക്കളയാൻ തോന്നുന്നുവെങ്കിൽ ആ ഒരു തോന്നൽ തന്നെയാണ് കർത്താവിയുടെ ആധ്യാത്മികമായിട്ട് അവരോട് പറയുന്നത്. നിങ്ങളൊന്നുകിൽ ഉഷ്ണവാന്മാരായിരിക്കണം, അല്ലാത്ത പക്ഷം ശീതവാന്മാരായിരിക്കണം. നിങ്ങളൊരു മിക്സ് കമ്മ്യൂണിറ്റി ആയിട്ട് മാറിയിരിക്കുക. കുറേ തണുപ്പും കുറേ ചൂടും. ഇത് ദഹനത്തിന് ചേരുന്നതല്ല, ഇത് ആരോഗ്യമുണ്ടാക്കുന്നതല്ല, ഇത് നിങ്ങൾക്ക് തകർച്ചയും അരോചകത്വവും ഉണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് സർവോപരി സഭയുടെ കാന്തനാകുന്ന 7 നിലവിളക്കുകളെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കർത്താവ് പറയുകയാണ്, ഈ നിലവിളക്ക് എൻ്റെ ഓണർഷിപ്പിനെ കാണിക്കുന്നതാ, എൻ്റെ സ്വന്തമായിരിക്കുന്നത് കൊണ്ട് എനിക്ക് അരോചകത്വം സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തുപ്പിക്കളയുകയേ നിർവാഹമുള്ളൂ.
ഇറക്കിക്കൊണ്ട് മുൻപോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ പറയുകയാണ്. ലവോദിക്യ സഭയുടെ ദൂതൻ ഈ കത്തെഴുതുന്ന ആ കാലത്ത് സഭയുടെ അധ്യക്ഷനായിരിക്കുന്നത് മിക്കവാറും അർക്കിപ്പോസ് എന്ന മനുഷ്യനായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഫിലേമോനിന് ലേഖനം എഴുതുമ്പോൾ 1-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ അർക്കിപ്പോസിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ വന്ദനം ചൊല്ലുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഫിലേമോന്റെ മകനാവാം അർക്കിപ്പോസ് എന്ന മനുഷ്യൻ. കൊലോസിക്ക് സമീപമുള്ളായിരിക്കുന്ന ലവോദിക്യ പട്ടണക്കാരനായതുകൊണ്ട് തീർച്ചയായിട്ടും എപ്പഫ്രാസിനാൽ സ്ഥാപിക്കപ്പെട്ട ഈ പട്ടണത്തിലെ സഭയുടെ ആദ്യത്തെ സഭാദൂതനായിട്ട് അവരോധിക്കപ്പെട്ടത്, ശുശ്രൂഷകൾ ഏറ്റു നടത്തിക്കൊണ്ടു പോയത് അർക്കിപ്പാസ് ആവാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാവണം അർക്കിപ്പാസിൻ്റെ അപാകതകളെ സൂചിപ്പിച്ചുകൊണ്ട് കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 16-ാം വാക്യത്തിൽ ലവോദിക്കയിലെ സഭയ്ക്ക് ഇത് വായിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത് പറയുകയാണ്, അർക്കിപ്പാസിനോട് അവനെ കർത്താവിനാൽ ഭരമേൽപ്പിക്കപ്പെട്ട വേലയിൽ ശുഷ്കാന്തിയുള്ളവനായി അത് കാത്തുകൊള്ളണമെന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോ എന്തോ ഒരു ശുഷ്കാന്തി മന്ദീഭവിച്ച ഒരവസ്ഥയിലേക്ക് ധനികനായ ഫിലേമോന്റെ മകൻ അർക്കിപ്പോസ് എത്തി എന്നുള്ളതിൽ അത്ഭുതപ്പെടാനില്ല. എല്ലാ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതായ ഒരു കുടുംബത്തിലെ മകൻ, അദ്ദേഹത്തിൽ നിക്ഷേപിക്കപ്പെട്ടതായിരിക്കുന്ന ആത്മീയ ദൗത്യം വേണ്ട വിധത്തിൽ ചെയ്യാനാവാതെ വണ്ണം ആലസ്യത്തിലേക്ക് പോയെങ്കിൽ ആ ആലസ്യം സഭയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറുകയും സഭ മൊത്തത്തിൽ ജീവിതത്തിൻ്റെ ആലസ്യത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്ന ചിത്രമാണ് ലവോദിക്യ സഭയുടെ അനാവരണത്തിൽ നമുക്ക് നിസ്സംശയം കാണുവാൻ കഴിയുന്നത്. സഭയുടെ ദൂതന്റെ ആലസ്യം സഭയിലേക്ക് പൊതുവെ വ്യാപരിച്ചു എന്ന് വേണം പറയാൻ. ധനത്തിൻ്റെ വഞ്ചനയിൽ കുടുങ്ങിയ ദൈവമക്കൾക്ക് സ്വയം ഒരു സംതൃപ്തിയാണ് ഉണ്ടായത്. അതിനെ ശാസിച്ചുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, സത്യവാനും വിശ്വസ്തനുമായവൻ അരുളി ചെയ്യുന്നത്. സത്യവാന, സത്യത്തിൻ്റെ സാക്ഷിയാവാനാണ് ക്രിസ്തു കടന്നു വന്നതെന്ന് ക്രിസ്തു ഇഹലോക ജീവിതത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. ക്രിസ്തുനാഥൻ മരിച്ച് ഉയർക്കപ്പെട്ട തേജസ്കരണത്തോട് ശേഷം സഭയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, സത്യവാൻ എന്നുള്ള അതിന് യാതൊരു സംശയവുമില്ല.
തൻ്റെ പ്രവൃത്തിയും വാക്കുകളും പൂർണ്ണതയുള്ളതും യാഥാർത്ഥ്യമുള്ളതും അയാഥാർത്ഥ്യമായതൊന്നും കടന്നു വരാത്തതുമായതുകൊണ്ടാവണം സത്യവാൻ എന്നുള്ള ആ വസ്തുതയ്ക്ക് അടിവരയിടുന്നത്. വേദപുസ്തക സംബന്ധിയായിട്ട് സാക്ഷാൽ യഥാർത്ഥത്തിലുള്ളത് ട്രൂലി എന്ന് കൊടുക്കാവുന്ന പരിവേഷം കർത്താവിന് തന്നെയാണ്. വേദപുസ്തകം ഇതപര്യന്തം നോക്കിയാൽ കാണുന്ന ദൈവത്തിൻ്റെ ആ സ്വഭാവ സവിശേഷതയുടെ പദമാണ് സത്യവാൻ. വിശ്വസ്തൻ, ട്രസ്റ്റി എന്ന് നമുക്ക് വിളിക്കാം. ട്രസ്റ്റ് വർത്തി ഓർ ട്രസ്റ്റി, വിശ്വസിക്കാൻ യോഗ്യനായവൻ, വിശ്വസിക്കപ്പെടാൻ പറ്റുന്നത്. ഒരു കാര്യം ഭരമേൽപ്പിച്ചാൽ വിശ്വസ്തയോടെ അത് ചെയ്യുമെന്ന് നമുക്ക് പൂർണ്ണമായും അനുമാനിക്കാൻ കഴിയുന്നവൻ. ആ ഒരർത്ഥത്തിൽ വിശ്വസ്തനാണ്. സകല സൃഷ്ടിയുടെയും ആരംഭം ആകുന്നു എന്നുള്ളവൻ. അവനെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ എന്ന് മാത്രമാണ് ആ ഭാഷയുടെ അർത്ഥം. സകല സൃഷ്ടിയുടെയും കർത്തൃത്വം നടത്തിയവൻ. ദൈവിക സ്വഭാവം എന്നുള്ളത് കർത്താവിൻ്റെ മക്കളായി തീർന്ന അവൻ്റെ ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്ന ഏതൊരു ഇൻഡിവിജ്വലിനെയും തികച്ചും വ്യക്തിപരമായിട്ട് അറിയുന്നു എന്നുള്ളതാണ്. തികച്ചും വ്യക്തിപരമായിട്ട് ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ആ പ്രവൃത്തി നല്ലതായിട്ട് തോന്നുന്നില്ല. നാം ദൈവത്തെപ്പറ്റി അറിയുന്നു എന്ന് പറയുന്നത് നാം വിശ്വസിക്കുന്നതാണ് അറിയുന്നു എന്ന് പറയുന്നത്. എന്നാൽ ദൈവം വിശ്വസിക്കുന്നതല്ല, അവൻ അറിയുന്നുണ്ട് എന്താണ് ഞാനായിരിക്കുന്നത്, ഞാൻ എന്താകുന്നു, ഞാൻ എന്തായിരിക്കണമായിരുന്നു, ഞാൻ എന്തായിത്തീരും. ഇവ ഒറ്റ നോട്ടത്തിലേ അറിയാവുന്നവൻ കാര്യങ്ങളെ കണ്ടുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അറിയുന്നു നിന്റെ പ്രവൃത്തി. അതെൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതൊന്നും ആയില്ല. Either you had to be cold or hot. താങ്കളുടെ ലൈഫ്, ജീവിതം, പ്രക്രിയ, സ്വഭാവം, സ്നേഹം എല്ലാത്തിൻ്റെയും തുകയായിട്ട് കർത്താവ് പറയുക, I know, എനിക്കറിയാം, എന്താണെന്നറിയാം. സത്യം പറഞ്ഞാൽ തങ്ങളെപ്പറ്റി എന്തെന്ന് യാതൊരു തിരിച്ചറിവുമില്ലാത്ത ഒരു സഭയായിരുന്നു ലവോദിക്യ സഭ. കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ നഗ്നമായിട്ട് അവരുടെ സ്വഭാവ രീതികളും പ്രവൃത്തിയും നിൽക്കുമ്പോഴും ഞാൻ സമ്പന്നൻ, എനിക്കൊന്നിനും കുറവില്ല എന്ന് അഭിമാനിക്കുന്ന ദുരഭിമാനികൾ, യാഥാർത്ഥ്യം, തങ്ങളെപ്പറ്റി തന്നെയുള്ള യാഥാർത്ഥ്യത്തെ അല്പം പോലും അറിയാൻ സാധിക്കാത്ത കനത്ത തെറ്റിദ്ധാരണയിൽ ജീവിച്ച ഒരു കൂട്ടം ആളുകളുടെ നേർചിത്രമാണ് ലവോദിക്കയിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് ഇന്നിൻ്റെ ചിത്രമല്ലേ? ഇത് നമ്മുടെ ചിത്രമല്ലേ?
നാം അഭിമുഖീകരിക്കുന്ന ചിത്രമല്ലേ? പലതുമുണ്ടെന്ന് പറയുകയും ദൈവം സ്വന്തമാണെന്ന് പറയുകയും ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നെന്ന് പറയുകയും ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നെന്നും ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നെന്നും പറയുകയും ചെയ്യുമ്പോൾ സഭയുടെ ഓണർ, ഈ ശരീരത്തിൻ്റെ ശിരസ്, സകലതും അറിയുന്നവൻ, the all knowing God, inspect ചെയ്തതിന് ശേഷം ആ പ്രോഗ്രസ് റിപ്പോർട്ട് ചീന്തിയെടുത്ത് കയ്യിലേക്ക് തരികയാണ്. ഒന്നുമായിട്ടില്ല, നിനക്ക് നിന്നെ തന്നെ പറ്റി അറിയില്ല, ബട്ട് ഞാൻ ദൈവമായതുകൊണ്ട് നിന്നെപ്പറ്റി നന്നായി അറിയാം. ശീതോഷ്ണവാനാ, ഏറെക്കാലം മുന്നോട്ട് പോകത്തില്ല, എനിക്ക് അരോചകമായി തീർന്നു, തുപ്പിക്കളയും, ഈ നിലയിൽ നിനക്ക് നിലനിൽപ്പില്ല, ഞാൻ നിന്നെ വായിൽ നിന്ന് ഉമിണ്ട് കളയും. ഇങ്ങനെ മാസ്മരികമായ ഭയപ്പെടുത്തുന്നതായ ഒരു വാണിംഗ് ഒന്നാം നൂറ്റാണ്ടിൽ ലഭിച്ചിട്ടും ആ സഭയിലുള്ളവർക്ക് അതിനെപ്പറ്റി ബോധമുണ്ടായില്ല, അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ പറ്റിയില്ല. ഇന്ന് ആ സഭ നിലനിന്നിരുന്ന പട്ടണത്തിൽ ഒറ്റ ക്രൈസ്തവൻ പോലുമില്ലാത്ത രീതിയിൽ സഭയും അതിൻ്റെ നിലവിളക്കും എടുത്ത് മാറ്റിക്കളഞ്ഞ ദൈവത്തിൻ്റെ ശിക്ഷാവധി ഏറ്റെടുത്ത ഒരു ജനമെന്ന് പറയാൻ പറ്റും. മാനസാന്തരപ്പെടാഞ്ഞതാണ് അതിൻ്റെ പ്രശ്നം, മനം തിരിയാതിരുന്നാണ് പ്രശ്നം. എല്ലാം കേൾക്കുമ്പോഴും ഒരു തുള്ളി കണ്ണുനീർ പോലും വീഴ്ത്താനാവാതെ വണ്ണം, ഇനി ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തിയാൽ മുതല കണ്ണുനീർ പോലെ, അതിനപ്പുറം യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ മനസ്സ് വയ്ക്കാതെ സുഖസുഷുപ്തിയിൽ പട്ടണത്തിൻ്റെ മാലിന്യങ്ങളിൽ അവശ്യം നാം പിന്തുടരേണ്ടത് പിന്തുടരാതിരിക്കാൻ പറ്റുമോ? ക്രിസ്തുവുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ശരിയാ. പക്ഷേ എനിക്കിതെല്ലാം കൂടെ വിട്ടിട്ട് എല്ലാം കൂടെ ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ പിറകെ പോയതുകൊണ്ട്, കർത്താവ് വെറുക്കുന്നതിനെ വെറുക്കാൻ അവർക്ക് മനസ്സില്ലാതിരുന്നതുകൊണ്ട് കിട്ടിയത് ദൈവത്തിൻ്റെ ആ സ്ഥാനത്ത് നിന്നും ദൈവമാക്കി വെച്ച നിലയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു എന്ന it was really tragic and pathetic. അത്തരമൊരു സ്ഥിതിവിശേഷമാണ് സഭയ്ക്ക് പിൽക്കാലത്തുണ്ടാവുന്നത്. ക്രിസ്തുനാഥൻ കാത്തു നിൽക്കുകയാണ്. ഇപ്പോഴും അവസരമാണ് താങ്കൾക്ക്. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അനുരഞ്ജനത്തിൻ്റെ അത്താഴം, ദൈവസ്നേഹത്തിൻ്റെ ഭോജനം, സ്വർഗവുമായി നിരപ്പിക്കുന്ന ആത്മീയ ഭോജനം, ആത്മീയ പന്തി. ലവോദിക്യ സഭയുടെ തുടർന്നുള്ള പാഠങ്ങൾ അടുത്ത എപ്പിസോഡിൽ അനാവരണം ചെയ്യും വരെ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശു കാത്തു.